അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. എം വി ഗോവിന്ദൻ എം വി ഗോവിന്ദൻ മാഷിന്റെ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിൽ ആള് കുറഞ്ഞ.
ആരുടെ? മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? കാണാമെന്നാണ് എൻ്റെ ചാനലിലും വന്ന വാർത്തകൾ പരിശോധിച്ചാൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞ ശേഷം പാർട്ടിക്കാരൊക്കെ സ്ഥലം വിട്ടു. പിന്നെ അവിടെ ശൂന്യമായിരുന്നു. അവിടെ കസേരകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഈ ആഗോള അയ്യപ്പ സംഗമം ഒരു പരിപൂർണ പരാജയമായിരുന്നു. ആളുകളില്ലായിരുന്നു. ഭക്തന്മാർ അൻപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരുമെന്നാണ് പറഞ്ഞത്. ഏത് രാജ്യത്തു നിന്ന് ആൾ വന്നേ? അതുപോലെ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെ ആയിരക്കണക്കിന് ആളുകൾ വരുമെന്ന് പറഞ്ഞു. എത്ര പേരാ വന്നേ? കള്ളക്കണക്ക് എഴുതി വെക്കരുത്. ഇരുമുടിക്കെട്ടുമായിട്ട് വരുന്ന അയ്യപ്പന്മാരുടെ എല്ലാം പേരെഴുതി വെച്ചിരിക്കുകയാണ് ഇതിനകത്ത്. അതൊന്നും ശരിയായ നടപടിയല്ല. ആഗോള സംഗമം ഭക്തന്മാർ തന്നെ പൂർണ്ണമായി ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഒരാത്മാർത്ഥതയുമില്ലാതെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരു കോൺക്ലേവ് ആയിട്ട് മാത്രമേ ഇതിനെ ജനങ്ങൾ കാണൂ. ഇപ്പം കോൺക്ലേവ് നടക്കുകയാണല്ലോ രാജ്യം മുഴുവൻ. ഇപ്പം കോൺ അതിന് പരി ഇനി ഭരണത്തിന് ഏതാണ്ട് ഏഴ് മാസമേ ഉള്ളൂ. ഈ കോൺക്ലേവ് നടത്തിയിട്ട് എന്ത് നടപ്പാക്കാനാണ്? അപ്പം ഇത് തെരഞ്ഞെടുപ്പിന് ആളുകളെ വോട്ട് തട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാപട്യം നിറഞ്ഞ നടപടി മാത്രമായിരുന്നു ആഗോള സംഗമം. അയ്യപ്പന് തന്നെ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് തന്നെ അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കലിയുഗവരദനായ അയ്യപ്പൻ്റെ എതിർപ്പും അല്ലെങ്കിൽ അദ്ദേഹം അയ്യപ്പൻ്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിന് എത്രമാത്രം ഒരുക്കങ്ങൾ വേണമായിരുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ തട്ടിക്കൂട്ടിയ ഒരു സംഗമമാണ് ഇവിടെ കണ്ടത്. അതാണ് അതിന് മാധ്യമങ്ങളെ പഴിവേണ്ട കാര്യമുണ്ടോ? മുഖം മുഖം നന്നാവാത്തതിന് കണ്ണാടി തല്ലിപ്പൊട്ടിച്ചിട്ട് കാര്യമില്ല എന്നാണ് ഗോവിന്ദ മാസ്റ്ററോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ സംഗമം നടക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പറഞ്ഞു, മൂന്ന് കാര്യങ്ങളിൽ ഗവൺമെൻറ് തീരുമാനമെടുത്ത് പറയണമെന്ന്. ഒന്ന്, ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സ്ത്രീ പ്രവേശനം അനുവദിക്കാൻ പാടില്ല എന്നായിരുന്നു യു ഡി എഫിൻ്റെ നിലപാട്. അതനുസരിച്ചാണ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ഒരു അഫിഡവിറ്റ് സുപ്രീം കോടതി കൊടുത്തത്. അത് തിരുത്തിയത് LDF ഗവൺമെൻറ്റാണ്. ആ തിരുത്തിയ അഫിഡവിറ്റ് പിൻവലിക്കുമോ? അതോടൊപ്പം തന്നെ നാമജപ ഘോഷയാത്ര പങ്കെടുത്ത ആളുകളുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന കേസുകൾ പിൻവലിക്കുമോ? എൻ്റെ ഉമ്മൻചാണ്ടിയുടെ പേരിൽ കേസുണ്ടായിരുന്നു, കോടതി തന്നെ തള്ളിക്കളഞ്ഞ അവസാനം.
അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ശബരിമലയിലെ നാല് കിലോ സ്വർണം കാണാനില്ല. ആദ്യം അതിനല്ലേ മറുപടി പറയേണ്ടത്. ഈ സ്വർണം എവിടെ പോയി? ഹൈക്കോടതിയുടെ അനുവാദം പോലുമില്ലാതെ ഈ സ്വർണം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. കൊണ്ടുപോയ സ്വർണത്തിൽ നാല് നാല് കിലോ സ്വർണം കാണാനില്ല. ആരാണ് ഈ ഉത്തരവാദി? അപ്പൊ ഇതെല്ലാം മറുപടി പറയേണ്ട കാര്യങ്ങൾ. ഇതൊന്നും മറുപടി പറയുന്നില്ല. ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് എന്ത് പ്രയോജനമാണ് ഭക്തന്മാർക്കുണ്ടായത്? അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒൻപതര വർഷം കേരളം ഭരിച്ചിട്ടും ശബരിമലയെ അപമാനിക്കാനും ആക്ഷേപിക്കാനും മാത്രമാണ് ഈ മുഖ്യമന്ത്രിയും ഗവൺമെൻറ് ശ്രമിച്ചത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നത് കൊണ്ടാണ് അയ്യപ്പ ഭക്തന്മാരുടെ ആ പിന്തുണ കിട്ടാൻ വേണ്ടിയാണ് ഈ തട്ടിക്കൂട്ട് സംഗമം നടത്തിയത്. അതാണിത് പൊളിഞ്ഞു പോയത്. ആളുകളില്ലായിരുന്നു എന്നത് നിങ്ങൾ കണ്ടതല്ലേ, എല്ലാവരും കണ്ടതല്ലേ? അവിടെ പത്രലേഖകരുണ്ടായിരുന്നല്ലോ, അവിടെ സാന്നിധ്യം ഉണ്ടായിരുന്നല്ലോ. അല്ലാണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുഖേന ആ കാണിക്കുകയാണോ? ഇത് ആരെ പറ്റിക്കാനാണ് ഗോവിന്ദ മാഷ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്? അതൊന്നും ഇവിടെ ചെലവാകാൻ പോകുന്നില്ല. ആളുകൾക്ക് കാര്യങ്ങൾ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
ശബരിമലയുടെ വികസനത്തിന് വേണ്ടി കൃത്യമായ പ്ലാൻ തയ്യാറാക്കണമെന്ന് മന്ത്രി വി എൻ വാസവൻ ഉൾപ്പെടെ പറയുന്നുണ്ട്.
ഒരു പ്ലാനുമില്ല. എന്ത് പ്ലാനാണ് ഇവർക്കുള്ളത്? എന്തേലും ചർച്ച അവിടെ നടന്നോ? പ്രധാനപ്പെട്ട ആളുകൾ വല്ലതും ചർച്ചയിൽ പങ്കെടുത്തോ? തന്നെയുമല്ല, ശബരിമല മാസ്റ്റർ പ്ലാൻ കഴിഞ്ഞ ഒൻപതര വർഷമായി നടപ്പാക്കാൻ കഴിയാത്ത ആളുകളാണ് ഇപ്പോൾ ഞങ്ങൾ ഇനിയും ഈ പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കുമെന്ന് പറയുന്നത്. ഈ പ്ലാനും പദ്ധതിയും തയ്യാറാക്കി അവർക്ക് നടപ്പാക്കാനുള്ള എവിടെയാണ് സമയം? അപ്പൊ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാനാണ് ഈ കോൺക്ലേവുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കോൺക്ലേവിൽ ഒന്നല്ല, എത്ര കോൺക്ലേവ് ഇപ്പോൾ നടക്കുന്നത്? പണം ധൂർത്തടിക്കുകയാണ്. ഖജനാവിലെ പണം ധൂർത്തടിച്ചുകൊണ്ട് കോൺക്ലേവുകൾ നടത്തുകയാണ് കേരളം മുഴുവൻ. വിവിധ കോൺക്ലേവുകൾ. ഈ കോൺക്ലേവ് കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാവാൻ പോകുന്നത്? ഈ കോൺക്ലേവിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ഇനി ഈ ഗവൺമെന്റ് സമയമുണ്ടോ? അപ്പോൾ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാപട്യം നിറഞ്ഞ പരിപാടിയാണ് ഇപ്പോൾ ഇവർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ എയിംസിന്റെ ഉൾപ്പെടെ സ്ഥലം നിർദ്ദേശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, കേസ് ഉൾപ്പെടെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ശ്രീ സുരേഷ് ഗോപിയാണ് ഇത് ആവശ്യപ്പെട്ടത്. ആലപ്പുഴയിൽ മൂന്നോ നാലോ സ്ഥലങ്ങൾ സർക്കാർ ഭൂമി തന്നെയുണ്ട്. എൻ്റെ മണ്ഡലമായ ഹരിപ്പാട് ഹരിപ്പാട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം കിടപ്പുണ്ട്. വേണ്ടി വന്നാലും ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം കൂടെ കിട്ടും. ആലപ്പുഴ ഗ്ലാസ് ഫാക്ടറിക്ക് അടുത്ത് അല്ലേ സ്ഥലമുണ്ട്.
ഉണ്ട് ഉണ്ട് സ്ഥലമുണ്ട്.
അമ്പലപ്പുഴയിൽ എന്ത് വനമാണ്?
സ്മൃതിവനം. സ്മൃതി.
സ്മൃതിവനം.
അവിടെ സ്ഥലമുണ്ട്. അപ്പം ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ ഗവൺമെൻറ് വക സ്ഥലം തന്നെ കിടപ്പുണ്ട്. വാസ്തവത്തിൽ മെഡിക്കൽ സൗകര്യങ്ങൾ ഏറ്റവും കുറവുള്ള ആലപ്പുഴയിലാണ് ഒരു എയിംസ് സ്ഥാപിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. ഇവിടെ സ്വകാര്യ ആശുപത്രികൾ പോലും നല്ല ആശുപത്രികളില്ല. ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത് ആലപ്പുഴക്കാരാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും കൂടുതൽ പ്രയാസം ജനങ്ങൾ അനുഭവിക്കുന്നത്. ഒരു സൗകര്യമില്ലാത്ത, പിന്നെ അവിടെ ആ ഗവൺമെൻറ്റിനും താല്പര്യം ആളുകളെ അവിടെ ജോലിക്ക് വെക്കുക എന്നുള്ളതല്ലാതെ ഈ ഗവൺമെൻറ്റിന് വേറെ ഒരു താല്പര്യവും ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
പിന്നെ ഈ രാഹുലിനെതിരെ പാലക്കാട് നിന്ന് ബി ജെ പി പ്രതിഷേധമായിട്ട് രാഹുലിന്റെ മണ്ഡലത്തിൽ കാലുകുത്തിക്കാൻ അനുവദിക്കാതെ പ്രതിഷേധമായിട്ട് രംഗത്തുണ്ട്.
സാറേ, ഈ എയിംസ് ആലപ്പുഴയിൽ തന്നെ വേണമെന്നാണ്. അപ്പൊ അതിനുവേണ്ടി സുരേഷ് ഗോപി ഇപ്പം സമരരംഗത്തുണ്ടാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ congress അതിനുണ്ടാവും.
അല്ല, കേന്ദ്രമന്ത്രി സമരം ചെയ്യണ്ടല്ലോ, കേന്ദ്രമന്ത്രി നടപ്പാക്കുന്ന ആളല്ലേ, നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ വേണ്ടത്.
ആ, അതല്ല, സർക്കാർ ആലപ്പുഴ
അല്ല, ഞങ്ങൾ ആവശ്യപ്പെടും. ഞങ്ങളുടെ എം പി Kc venugopal ഉം ഞങ്ങൾ ഞാൻ എം എൽ എ എന്നുള്ള നിലയിൽ ഞാനും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ആവശ്യപ്പെടും.
എയിംസിന് വേണ്ടി ഒരുമിച്ചുണ്ടാവുമെന്നല്ല.
അല്ല, അത് നമുക്ക് ചർച്ച ചെയ്യാൻ ഞാൻ അദ്ദേഹത്തിന് കത്ത് കൊടുത്തിട്ടുണ്ട് ഇത് സംബന്ധിച്ച്.
ഈ വോട്ടർ പട്ടിക വിവാദമായിട്ട് ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ ചില വാർഡുകളിലൊക്കെ ആക്ഷേപങ്ങളുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ അതുമായിട്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അപേക്ഷകളിലൊക്കെ പരാതികൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ കൃത്രിമങ്ങൾ പലയിടത്തും കാട്ടിയിട്ടുണ്ട്. വാർഡ് വിഭജനത്തിൽ അപാകത ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം വ്യവസ്ഥാപിതമായ നിലയിൽ തന്നെ ഞങ്ങൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. എടുക്കാൻ election കമ്മീഷൻ എടുക്കുന്ന നടപടി എന്താണെന്ന് നോക്കട്ടെ.
ഈ ഷൈൻ ടീച്ചറുടെ വിഷയത്തിൽ അങ്ങയുടെ നിലപാട്?